അബൂദർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരിക്കൽ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ താമസിച്ചു. രാത്രിയായപ്പോ അവിടുന്ന് എഴുന്നേറ്റ് നിസ്കരിക്കുമ്പോൾ ബിസ്മി ഓതുന്നത് കരയുന്നത് ഞാൻ ബിസ്മി ഓതി പിന്നെ കരയുകയാണ് അള്ളാന്റെ റസൂല്. ഞാനിങ്ങനെ കേട്ടു, വീണ്ടും ബിസ്മി ഓതുകയും കരയുകയും ചെയ്തു. ഇത് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തുടരുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയിട്ട് അള്ളാന്റെ റസൂല് കരയുകയാണ്. വീണ്ടും ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ അല്പസമയം കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂല് വീണ്ടും ബിസ്മി ഓതുന്നു, എന്നിട്ട് കരയുന്നു. വീണ്ടും ബിസ്മി ഓതുന്നു, വീണ്ടും കരയുന്നു. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ ഇങ്ങനെ ഓതുകയാണ്, വൈലുൽ ലിമൻ ലം തുദ്രികുഹു റഹ്മത്തുള്ളാഹ്, വൈലുൽ ലിമൻ ലം തുദ്രികുഹു റഹ്മത്തുള്ളാഹ്. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചില്ലെങ്കിൽ അതേ അവരെത്ര വലിയ നഷ്ടക്കാരാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കാത്തവർക്ക് അവർക്കാണ് നാശം, അവർക്കാണ് നാശം എന്ന് അള്ളാന്റെ റസൂല് ഇങ്ങനെ പാരായണം ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. ബിസ്മി ഓതിയിട്ട് ഇങ്ങനെ കരയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ കരയുന്നത് നോക്കുമ്പോ അള്ളാന്റെ റസൂല് പറയാണ്, വൈലുൽ ലിമൻ ലം തുദ്രികു റഹ്മത്തുള്ളാഹ്. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാത്തവർക്ക് നാശമാണ്. അള്ളാഹ് റമളാനിന്റെ 10 ദിനരാത്രങ്ങൾ കഴിഞ്ഞു പോയപ്പോ ആ റഹ്മത്ത് ലഭിച്ചവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിച്ചവരിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ, അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അല്ലാ അല്ലാ. ബീബാ ബിലാൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു ദിവസം ഫജ്റിന്റെ മുമ്പ് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്കാരത്തിന് വേണ്ടി വിളിക്കാൻ ചെന്നപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കരയുകയാണ്. യാ റസൂലല്ലാഹ്, എന്തിനാണ് നബിയേ കരയുന്നത് യാ റസൂലല്ലാഹ്? എന്തിനാണ് തങ്ങളെ കരയിപ്പിച്ച കാര്യമെന്താണ്? അപ്പോഴാണ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ വീഴ്ചകളിൽ നിന്നും അള്ളാഹു തങ്ങളെ രക്ഷപ്പെടുത്തിയില്ലയോ നബിയേ? അവിടുന്ന് തെറ്റ് ചെയ്യാത്ത ആളല്ലേ? അവിടത്തേക്ക് അള്ളാഹുവിന്റെ വലിയ സംരക്ഷണമുണ്ടല്ലോ നബിയേ. പിന്നെ എന്തിനാണ് യാ റസൂലല്ലാഹ് അവിടുന്ന് കരയുന്നത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, എനിക്ക് ഈ രാത്രിയിൽ ഒരു ആയത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ആയത്ത് അതേ അതിൽ ചിന്തിക്കാതെ പാരായണം ചെയ്യുന്നവന് വലിയ നാശമാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. നിശ്ചയമായും ആകാശങ്ങളിൽ ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, നിശ്ചയമായും ആകാശഭൂമികളുടെയും അതുപോലെ തന്നെ അതിന്റെ സൃഷ്ടിപ്പിലെ വൽ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയും പകലും ഇങ്ങനെ വ്യത്യാസപ്പെടുന്നുണ്ടല്ലോ, അതിലെല്ലാം അതേ ചിന്തിക്കുന്നവർക്ക് ലആയാത്തിൽ ഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. ഈ ആയത്ത് ഓതിയിട്ട് റസൂലുള്ള കരയാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടി. നിങ്ങൾ ചിന്തിച്ചോ അല്ലേ? എത്ര അത്ഭുതകരമാണ് ഈ ആകാശത്തിന്റെ സൃഷ്ടി. പ്രത്യേകമായ ഒരു ആണിയോ അല്ലെങ്കിൽ ഒരു കുന്തമോ എന്തെങ്കിലും വെച്ച് ആകാശത്തെ പിടിച്ചു നിർത്തിയിരിക്കുകയാണോ? അല്ല. ആകാശത്തെ അല്ലാഹു ഭൂമിയുടെ മുകളിൽ അള്ളാഹു സ്ഥാപിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു അത്ഭുതം. ഭൂമിയാണെങ്കിലോ സുബ്ഹാനല്ലാഹ്, വലിയ അത്ഭുതകരമായ റബ്ബിന്റെ സൃഷ്ടിയല്ലേ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പല്ലേ, വളരെ അത്ഭുതകരമായ റബ്ബിന്റെ സൃഷ്ടിപ്പാണല്ലോ ഭൂമി എന്ന് പറയുന്നത്. അതാണ് അള്ളാഹ് പറയുന്നത്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപ്പകലുകൾ വ്യത്യാസപ്പെടുന്നത്. രാവിലാകുന്നു, സൂര്യൻ ഉദിക്കുന്നു, രാത്രിയാകുന്നു. വല്ലാത്തൊരു പ്രതിഭാസമല്ലേ, വല്ലാത്തൊരു അത്ഭുതമല്ലേ, അള്ളാഹു ചെയ്യുന്ന സംവിധാനങ്ങളല്ലേ. ഇത് ചിന്തിച്ചിട്ട് എന്നിട്ട് അല്ലാഹു പറയാണ്, ലആയാത്തിൽ ലിഉലിൽ അൽബാബ്. അതെ, അതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ചിന്തിക്കണം, ചിന്തിക്കണം. നമ്മൾ ബോധമുള്ളവരാകണം. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നമുക്ക് ബോധം വേണം. എത്ര അത്ഭുതകരമായ സൃഷ്ടിപ്പാണ് റബ്ബിന്റെ സൃഷ്ടിപ്പ്, ഈ ഭൂമിയുടെ സൃഷ്ടിപ്പ്, ഈ ആകാശത്തിന്റെ സൃഷ്ടിപ്പ്. രാവിലെയാകുന്നു, വൈകുന്നേരം രാത്രിയാകുന്നു, എല്ലാം അള്ളാഹുവിന്റെ ഖദർ ഖളാ അല്ലേ, അള്ളാഹിന്റെ തീരുമാനമല്ലേ. ഒരു ദിവസം പകലായി രാത്രിയായില്ലെങ്കിലോ, ഒരു ദിവസം രാത്രിയായി പകലായില്ലെങ്കിലോ, സുബ്ഹാനല്ലാഹ്, അല്ലേ? രാത്രിയാകുന്നു, പകലാകുന്നു, പകലാകുന്നു, രാത്രിയാകുന്നു. ഒരു ദിവസം അതൊക്കെ നിന്ന് പൂർണ്ണമായി രാത്രിയായി എന്ന് കൂട്ടുക, എന്തു ചെയ്യും? സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ തീരുമാനം വലിയ തീരുമാനമല്ലേ. ഇതിൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇത് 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 ഓതിയിട്ട് ഈ ആയത്തിനിക്ക് ഇറങ്ങി സ്വഹാബ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഈ ആയത്ത് ഇറങ്ങിയപ്പോ അത് ചിന്തിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂൽ കരയുകയാണ്. അതെ, രാത്രി എഴുന്നേറ്റ് ഇങ്ങനെ കരയണം, രാത്രി എഴുന്നേറ്റ് കരയണം, ചിന്തിക്കണം. ഇരുന്നിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിക്കണം. നല്ല സുഖമുള്ള സമയമാണ്, ചിന്തിക്കാൻ പറ്റിയ ടൈമാണ്. വേറെ ചിന്തകളൊന്നുമില്ല, വേറെ ഓർമ്മകളൊന്നുമില്ല. അള്ളാഹുവിനെ ചിന്തിക്കുക. എന്റെ റബ്ബ് എത്ര വലിയ ഔദാര്യവാനാണ്. ആ റബ്ബിനെ ഓർത്തിങ്ങനെ ചിന്തിച്ച് കരയാണ് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ്, ഇതൊക്കെ എന്തിനാ പറയണേ? ഖുർആൻ, അള്ളാന്റെ ഖുർആൻ വലിയ മഹത്വമുള്ള ഖുർആനല്ലേ. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഉഹദ് യുദ്ധത്തിൽ ഒരുപാട് ആളുകൾ ഷഹീദായി.
ഒരുപാട് ആൾ, 70ഓളം ആളുകൾ ഉഹദ് യുദ്ധത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ആ 70 ആളുകൾ മരണപ്പെട്ടപ്പോ അവരുടെ ജനാസ ഖബറടക്കുമ്പോ അള്ളാന്റെ റസൂല് മുന്തിയ പരിഗണന കൊടുത്തത് ആർക്കാണ്? ആദ്യം ഖബറടക്കിയത് ആരെയാണ്? മുന്തിയ പരിഗണന അള്ളാന്റെ റസൂല് കൊടുത്തു ആർക്ക്? ആ മരണപ്പെട്ടവരിൽ ഷഹീദായ ആളുകളിൽ ഖുർആൻ മനപ്പാഠമാക്കിയവരുണ്ടോ? അവർക്ക് അള്ളാന്റെ റസൂല് പ്രത്യേകമായ പരിഗണന കൊടുക്കുകയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് കാണാം. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകളെ മുന്തിച്ചു. ഖുർആന്റെ മഹത്വം വലിയ മഹത്വമാണ്. അതാണ് ഇങ്ങനെ പറഞ്ഞു വരുന്നത്. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുർആൻ ഓതി കരയുകയാണ്.